പതിറ്റാണ്ടുകളുടെ സേവന പാരമ്പര്യവുമായി മുള്ളൂർക്കരയിലെ ഗൃഹോപകരണ വ്യാപാര രംഗത്ത് വിശ്വാസ്യതയുടെ ഗ്യാരണ്ടിയുമായി KH Home Centre and Gift Palace നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. KH Home Centre and Gift Palace, Main Road, Mullurkara. Phone 99955 40953.
പ്രസിദ്ധമായ ഉത്രാളിക്കാവ് പൂരത്തിന് ആക്ട്സിന്റെ കരുതലായി അഞ്ച് ആംബുലൻസുകളും 100 വളണ്ടിയർമാരും അടങ്ങിയ സുരക്ഷാ സേനയുടെ ഫ്ളാഗ് ഓഫ് കർമ്മം ആക്ട്സ് വർക്കിംഗ് പ്രസിഡന്റും ജനറൽ സെക്രട്ടറി ഇൻചാർജുമുള്ള തൃശൂർ മേയർ എം കെ വർഗീസും പ്രശസ്ത സിനിമാ താരം കലാഭവൻ നവാസും ചേർന്ന് നിർവഹിച്ചു.
ഉത്രാളിക്കാവ് പൂരത്തോടനുബന്ധിച്ചുണ്ടാവുന്ന തിരക്കും അസഹ്യമായ ചൂടും കണക്കിലെടുത്ത് ജീവൻ രക്ഷാ ദൗത്യം ഏറ്റെടുത്ത് ആക്സ് രംഗത്തെത്തിയിരിക്കുന്നത്. ഇത്തവണ ആക്സിന്റെ കരുതലായി അഞ്ച് ആംബുലൻസുകളും 100 വളണ്ടിയർമാരും അടങ്ങുന്ന സുരക്ഷാ സേനയാണ് രംഗത്തുള്ളത്. സുരക്ഷാ സേനയുടെ ഫ്ളാഗ് ഓഫ് കർമ്മം ഓട്ടുപാറ ബസ് സ്റ്റാൻഡ് പരിസരത്ത് വെച്ച് ആക്സ് വർക്കിംഗ് പ്രസിഡന്റും ജനറൽ സെക്രട്ടറി ഇൻ ചാർജുമുള്ള തൃശൂർ മേയർ എം കെ വർഗീസും പ്രസിദ്ധ സിനിമാ താരം കലാഭവൻ നവാസും ചേർന്ന് നിർവഹിച്ചു.
നമുക്കറിയാം, ഒരു അപകടമുണ്ടായി കഴിഞ്ഞാൽ, റോഡ് അപകടങ്ങൾ മാത്രമല്ല, ഏതെങ്കിലും പ്രദേശങ്ങളിൽ ഇതുപോലെ ഉത്സവങ്ങളും അതുപോലെ തന്നെ ഏതെങ്കിലും ഒരു അവസ്ഥ നമുക്കുണ്ടാകുമ്പോൾ ഒരു അപകടരഹിതമായ ഒരു പൂരം അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഉത്സവങ്ങൾ നടത്തുമ്പോൾ അതിന് നിഷ്കാമ സേവനം നടത്താൻ തയ്യാറായിട്ടാണ് തൃശൂർ ആക്സ്. അതിന്റെ കീഴിലുള്ള ബ്രാഞ്ചാണ് wadakkanchery ബ്രാഞ്ച്.
ഓട്ടുപാറ ബസ് സ്റ്റാൻഡിന് സമീപം നടന്ന ചടങ്ങിൽ ആക്സ് ജില്ലാ വൈസ് പ്രസിഡന്റ് ടി എം അബൂബക്കർ, ജില്ലാ secretary Laiju Sebastian, branch president V V Francis, treasurer V Anirudhan തുടങ്ങിയവർ സംസാരിച്ചു.
ഞാൻ വളരെയേറെ സന്തോഷവാനാണ്. പല പ്രാവശ്യം എനിക്ക് ഇവിടെ വരാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. എല്ലാ പൂരത്തിനും വരണം എന്നൊക്കെ ആഗ്രഹിക്കാൻ പോലും പല പരിപാടികളും. ഇന്നും ഞാൻ പട്ടാമ്പിയിൽ ഒരു ഫംഗ്ഷൻ കഴിഞ്ഞ് വരുന്ന വഴിക്കാണ് ഇവിടെ കയറിയത്. അപ്പോൾ നിർബന്ധമായിട്ട് വരണം എന്നുള്ള എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം തന്നെയായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് വന്നത്. അപ്പോൾ അതിന് സാധിച്ചു. അങ്ങനെ വന്നപ്പോൾ ഈ ഒരു സംരംഭത്തിൽ പങ്കെടുക്കാൻ കഴിയുന്നുള്ള സന്തോഷമുള്ള കാര്യമാണ്. ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറയുന്നത്.
VCV news, Vadakkanchery.